Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിൻ്റെ ഒരു വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ഈ സാന്നിധ്യത്തിൽ നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്, അല്ലേ? അപ്പൊ നാളെ നമ്മുടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ആരാധന എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും നടക്കുകയാണ്. സാധിക്കുമെങ്കിൽ എല്ലാവരും തൊട്ടടുത്തുള്ളൊരു ബ്ലെസ്സിങ് ടുഡേ സഭകളിൽ ചെന്ന് ആ സാന്നിധ്യത്തിൽ ഇരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ഈ ഒരു ഓൺലൈൻ സർവീസ് വന്നതിന് ശേഷം നമ്മൾ കണ്ടുവരുന്ന ഒരു നെഗറ്റീവാണ്. പലപ്പോഴും സാധ്യതകളുണ്ടെങ്കിൽ പോലും പല ആളുകളും ആ സാന്നിധ്യത്തിൽ പോയിരിക്കാൻ, ആ സ്ഥലത്ത് പോയിരിക്കാൻ പലപ്പോഴും ശ്രമിക്കാറില്ല. പക്ഷെ അത് മാറണം. നിങ്ങൾ എവിടെയാണെങ്കിലും കേരളത്തിൽ കാലുകുത്തിയാൽ കൊച്ചിയിൽ എത്തിച്ചേരണം. കൊച്ചിയിലെ ബ്ലെസ്സിങ് ടുഡേയിൽ നിങ്ങൾ എത്തിച്ചേരണം. അല്ലെങ്കിൽ മറ്റ് ഡിസ്ട്രിക്റ്റുകളിലേക്ക് വന്നു ചേരുകയാണെങ്കിൽ നിങ്ങൾ അവിടെയുള്ള ബ്ലെസ്സിങ് ടുഡേ സഭ സന്ദർശിക്കണം എന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് നമുക്കൊരു എലീറ്റ് സ്പോൺസറാണ്. ആദ്യത്തെ എറണാകുളത്ത് നിന്നൊരു വെൽവിഷറാണ്. ഇന്ന് അവരുടെ ഭർത്താവ് ജോണിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ജന്മദിനമാണ്. Oh, praise God. Happy birthday John uncle. കർത്താവ് ധാരാളമായി ധാരാളമായി അങ്കിളിനെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അതിനു മുമ്പ് ദൈവം ഇതുവരെ നടത്തിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ട് അപ്പോൾ തന്നെ ഇവിടെ മറ്റൊരു ബർത്ത്ഡേ വിഷസ് കൂടിയുണ്ട്. Happy birthday brother Nehemiah Damien. ഇന്ന് നെഹമായ ഡാമിയന്റെ ബർത്ത്ഡേ കൂടിയാണ്. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഈ വെൽവിഷനെ അനുഗ്രഹിക്കുന്നു. ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവിന്റെ കൃപ അവർക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്തൊരു കീ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് സിസ്റ്റർ ശൈലജയാണ്. Thank you sister Shailaja. ഇന്നിവരത് സ്പോൺസർ ചെയ്യാൻ കാരണം happy birthday brother Nehemiah Damien. Oh, again brother Nehemiah ഡാമിയനുള്ള പ്രത്യേകമായിട്ടുള്ള ബർത്ത്ഡേ വിഷസ് ആണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നെഹമായുടെ ശുശ്രൂഷ അടുത്ത തലത്തിലേക്ക് ഉയരുവാൻ കർത്താവിന്റെ കൃപ പകരണമേ. അതോടൊപ്പം തന്നെ കർത്താവെ, ശൈല സിസ്റ്ററിന്റെ ഭർത്താവിന്റെ ഓർമ്മക്കുറവ് സൗഖ്യമാകുവാൻ, ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അടുത്തൊരു കോ സ്പോൺസർ ഉണ്ട്, മലപ്പുറത്തുനിന്ന് സൗമ്യ മുകുന്ദനാണ്. ഇന്ന് പ്രൈഡ് ഡെന്റൽ കെയർ ക്ലിനിക്കിന്റെ ആറാമത്തെ ആനിവേഴ്സറി ആണ്. കൺഗ്രാറ്റുലേഷൻ സൗമ്യ. കർത്ത ഡോക്ടർ സൗമ്യ, കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ കർത്താവെ, നീ ചെയ്ത സകല നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ആ ക്ലിനിക്ക് അനുഗ്രഹിക്കപ്പെടുവാനും ഉയർച്ചയുണ്ടാകുവാനും കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് ധാരാളമായി നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ബർത്ത്ഡേ അഭിനന്ദനങ്ങളും വിഷസും ബ്രദർ നെഹമായോട് ഞങ്ങൾ ബ്ലെസ്സിങ് ടുഡേ ഒന്നടങ്കം അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് ബ്രദർ ഡാമി നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് the ever present helper എന്ന് പറയുന്ന, എന്നും എന്നേക്കും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കുന്ന നമ്മുടെ സഹായി ആരാണ്, എന്താണ്, എങ്ങനെയാണ്, നമുക്ക് വേഗത്തിൽ കേൾക്കാം. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നാൾതോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന, നാൾതോറും നന്മകളാൽ നിറയ്ക്കുന്ന, നാൾതോറും വഴി നടത്തുന്ന ഈ നമ്മൾ ഇപ്പം ജോലിയിലിരിക്കുന്നവരൊക്കെ ഇടയ്ക്ക് ലീവ് എടുക്കും, ചിലപ്പോൾ ഹോളിഡേ കിട്ടും. അപ്പോൾ ലീവ് എടുക്കുമ്പോൾ അന്ന് അവരവിടെ ഫങ്ഷണൽ അല്ല, സ്ഥലത്തില്ല, കോൾ എടുക്കില്ല, ഡ്യൂട്ടി ഒന്നും ചെയ്യില്ല. അങ്ങനെയല്ലേ? കർത്താവ് ലീവ് എടുക്കില്ല, കർത്താവ് ഹോളിഡേക്ക് പോവില്ല, കർത്താവ് ആബ്സെൻ്റ് ആയിരിക്കില്ല. കഴിഞ്ഞ ഒരു ദിവസം നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിലെ ചില വചനങ്ങൾ നമ്മൾ കണ്ടു. ഇസ്രായേലിനെ പരിപാലിക്കുന്നവൻ ഉറങ്ങുന്നില്ല, ബാക്കി പറഞ്ഞേ മയങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നില്ല. നോ. ഓക്കെ, ആ ദൈവമാണ് എൻ്റെ ദൈവം, ഈ ദൈവം എൻ്റെ ദൈവം. ആമേൻ. ഞാനൊരു വചനം ഒന്ന് വായിച്ചോട്ടെ. Jeremiah thirty three verse number three, three three three. ഇത് ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് പലരും, പൊതുവെ പറയുന്നൊരു കാര്യമാണ്. കർത്താവിൻ്റെ ടെലിഫോൺ നമ്പർ എന്താണത്? കർത്താവിൻ്റെ ടെലിഫോൺ നമ്പർ ട്രിപ്പിൾ ത്രീ ആണെന്ന് പറയും. ജെറമായ തേർട്ടി ത്രീ ത്രീ ആണ് ഉദ്ദേശിക്കുന്നത്. Triple three. കർത്താവിനെ വിളിക്കണമെങ്കിൽ എന്തിൽ വിളിക്കണം? ത്രീ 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 നമ്പർ അടിച്ചാൽ മതി, കർത്താവിനെ വിളിക്കും. അത് പറയാൻ കാരണം ഒന്ന് ഓർക്കാൻ വേണ്ടി ഒരു രീതിയിൽ പറയുന്നതേ ഉള്ളൂ. ജെറമായ തേർട്ടി ത്രീ ത്രീ അതിൽ പറയുന്നത് call to me and I will answer you. എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരം തരും. And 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 tell you great and unsearchable things you do not know. നിനക്കറിയാത്ത വലുതും അഗോചരവുമായ മഹത്തായ കാര്യങ്ങൾ ഞാൻ നിനക്ക് അറിയിച്ചു തരും, ഞാൻ നിന്നോട് പറയും. ഇതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ത്രീ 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 വിളിച്ചാൽ, ട്രിപ്പിൾ ത്രീയിൽ വിളിച്ചാൽ ആരെ കിട്ടും? കർത്താവിനെ കിട്ടും. എന്ന് വെച്ചാൽ പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയത്തിനും ഇൻസ്റ്റൻ്റായി മറുപടി കിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം കിട്ടില്ല. അങ്ങനെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഉടൻ മറുപടി കിട്ടുന്ന ചില വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. മഹാപാപി, ക്രിമിനൽ, മോഷ്ടാവ്, മഹാദുഷ്ടനായൊരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവ് എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, കാൽവരി ക്രൂശിൽ അങ്ങ് മരിച്ചത് എനിക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അങ്ങയുടെ രക്തം ചിന്തിയത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, എന്നെ രക്ഷിക്കണമേ, അങ്ങയുടെ ഹൃദയത്തിലേക്ക് വരണമേ. I am a sinner coming to my life, save my life. I receive the Lord Jesus as my personal saviour and Lord എന്ന് പറഞ്ഞാൽ ഉടൻ മറുപടിയാണ്. Delay, no delay.
ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആക്ച്വലി അത് നമുക്ക് കേടുണ്ടാക്കുന്നതാണെങ്കിൽ കർത്താവ് പറയും, no, I will not answer, no, I'm sorry, no. അങ്ങനെ മറുപടി കിട്ടും. ഉദാഹരണത്തിന് യേശു കർത്താവ് ഗെത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും നീങ്ങിപ്പോണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ മറുപടി നോ ആണ്. പിന്നെ കർത്താവ് തിരുത്തി പ്രാർത്ഥിച്ചു യേശു, അല്ലേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറണം. ആ പ്രാർത്ഥന എങ്ങാനും പിതാവ് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരുന്ന് സംസാരിക്കില്ല. എൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഈ പാനപാത്രം കുടിക്കുക എന്ന് പറഞ്ഞാൽ ക്രൂശിൽ കയറുന്ന കാര്യം പറയുന്നത് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി താൻ ജീവൻ കൊടുക്കുന്ന കാര്യമാണ്. അതിൽ നിന്നും പിന്തിരിയുവാൻ ഉള്ള രീതിയിൽ ആ മാനുഷികമായ സഹനങ്ങളുടെ മധ്യത്തിൽ, ഭയങ്കരമായ പരീക്ഷകളുടെ മധ്യത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷെ പെട്ടെന്ന് തിരുത്തി പ്രാർത്ഥിച്ചതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, കർത്താവ് ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ പിതാവ് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിയില്ല. യാ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരായിരം ഒരായിരം ആയിരം വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി തന്നിട്ടില്ല. അതിന് കാരണം പലതും നോയാണ്, അത് നമുക്ക് നല്ലതല്ല. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പലപ്പോഴും ഒരു നിരാശ വന്നോണ്ടെന്ന് തന്നെ കർത്താവേ എന്നെ അങ്ങ് എടുത്തേക്കണേ, എനിക്ക് ജീവിക്കണ്ട, നോ മതി, നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പം അങ്ങനെ പ്രാർത്ഥി അങ്ങനെ ജീവനെടുക്കാൻ പോയ കർത്താവിന് അതിനെ നേരമുണ്ടല്ലോ. സഭയിലുള്ള ആരും ഉണ്ടാകാൻ വഴിയില്ല. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കും, കർത്താവ് പാസ്റ്റേഴ്സ് വരെ പ്രാർത്ഥിക്കുന്നത്, മതിയായ കർത്താവ് എന്നെ അങ്ങ് എടുത്തേക്ക്. ഇങ്ങനെ എടുക്കാൻ മാത്രമേ കർത്താവിന് നേരം ഉണ്ടാവുള്ളൂ. അതല്ല കർത്താവ് ചെയ്യുന്നത്. ചില സമയത്ത് കർത്താവ് പറയും വെയിറ്റ് വെയിറ്റ്, കാരണം സമയമായിട്ടില്ല, ഒന്ന് വെയിറ്റ് ചെയ്യാൻ. ചില സമയത്ത് കർത്താവ് പറയും ഗ്രോ, എന്ന് വെച്ചാൽ നീ കുറച്ചുകൂടി വളരാനുണ്ട്, അപ്പോൾ കിട്ടും. മനസ്സിലായോ? എന്നാൽ ചില സമയത്ത് എല്ലാം ഓക്കെയാണ്, അപ്പോൾ കർത്താവ് ഗോ, കിട്ടി ആൻസർ. അപ്പോൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാനുള്ള ഒരു ലൈസൻസ്, ഒരു ഹോട്ട് ലൈൻ നമുക്കെല്ലാവർക്കും കർത്താവ് തന്നിട്ടുണ്ട്. ഒരാവശ്യം വന്നാൽ നമുക്കറിയാം, കുഞ്ഞുങ്ങൾ ഒരാവശ്യം വന്നാൽ ആ ഡാഡി മമ്മി ഒറ്റ വിളിയാ. ആവശ്യം വന്നാൽ ആദ്യം വിളിക്കുന്നത് ആരെയായിരിക്കും? ഏറ്റവും അടുത്തുണ്ടെന്നും വിളിച്ചാൽ വിളി കേൾക്കുമെന്നും ഇതിനു മുമ്പ് സഹായിച്ച് അനുഭവമുള്ളവരായിട്ടുള്ളവരെയുമാണ് ആദ്യം വിളിക്കുന്നത്. ചില കുഞ്ഞുങ്ങൾ മമ്മി മമ്മി മമ്മിയാണ് എപ്പോഴും ഓടിയെത്താറുള്ളത്. ചില കുഞ്ഞുങ്ങൾ പപ്പ പപ്പ എന്നായിരിക്കും വിളിക്കുന്നത്. പപ്പയായിരിക്കും ആദ്യം ഓടിയെത്തുന്നത്, പപ്പയായിരിക്കും അവിടെ ഉള്ളത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അതേ വിളിക്കുള്ളൂ.
അങ്ങനെയെങ്കിൽ കർത്താവ് പറയും, കോൾ ടു മീ, എന്നെ വിളിക്കും മക്കളെ. സിസ്റ്റർ, ബ്രദർ, ഇവിടെ നോക്കി, ഒരു വലിയ പ്രശ്നത്തിലാണ് നിങ്ങളെങ്കിൽ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കർത്താവ് അവനെ വിളിച്ചപേക്ഷിക്കാൻ വേണ്ടിയുള്ള ഫ്രീഡം, പ്രിവിലേജ്, അതിനുള്ള ലൈസൻസ് എഴുതി ഒപ്പിട്ട് തന്നേക്ക് ഏത് സമയത്ത്. ഞാൻ പറയാം, ഒരാളെ കണ്ട് പരിചയപ്പെട്ടു, കുറേ നേരം സംസാരിച്ച് ഒരുമിച്ച് കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും yeah let's be in touch with, പറയൂ നമുക്ക് എപ്പോഴും ഇനി എന്ത് കോണ്ടാക്ട് ചെയ്യണം, ദാ എൻ്റെ വിസിറ്റിംഗ് കാർഡ് പിടിച്ചു, അല്ലെങ്കിൽ പറയും ഇപ്പോഴത്തെ കാലത്താണ് എൻ്റെ നമ്പർ സേവ് ചെയ്തു കേട്ടോ, അപ്പോൾ okay plus nine one nine eight four six nine എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങ് പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഒരു മിസ്ഡ് കോൾ അടിച്ച് മിസ്ഡ് കോൾ അടിച്ച് സേവ് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും സേവ് ചെയ്തു. ഓക്കെ, അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചു, ഏത് നേരത്ത് പെട്ടെന്ന് കോൾ എടുത്തില്ലെങ്കിലും ഞാൻ തിരിച്ചു വിളിച്ചോളാം, എന്താവശ്യം ഉണ്ടെങ്കിലും ബ്രദറെ സിസ്റ്ററെ വിളിച്ചു എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും. That's what God is telling us now. Call to me. മോനെ എന്നെ വിളിക്കേ, മോളെ നീ എന്നെ വിളിക്ക്. നിൻ നാട്ടിലില്ലാത്ത നിന്റെ ഫാദറിനെ വിളിച്ചാൽ, ഫോൺ ചെയ്താൽ, മെസ്സേജ് അയച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ഇരുന്നുകൊണ്ട് വിദേശ രാജ്യത്തായിരിക്കും. അടുത്തില്ലാത്ത അമ്മയെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? മരിച്ചുപോയ ഒരാളെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? സഹായിക്കാൻ കഴിയാത്ത സഹായകരെ വിളിച്ചിട്ട് കാര്യമുണ്ടോ? കോൾ ടു മീ, എന്നെ വിളിക്കൂ കുഞ്ഞെ. I will answer to you. ഞാൻ നിനക്ക് ഉത്തരം തരും. And tell you great and unsearchable things you do not know. നിനക്കറിയാത്ത മഹത്തായ കാര്യങ്ങൾ ഞാൻ നിനക്ക് ചെയ്തു തരാം. ഹീസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മാത്യു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി, മത്തായി ഇരുപത്തെട്ടിൻ്റെ ഇരുപതിൽ പറയുന്നത്, and surely surely and surely I am with you always to the very end of the age. ആ കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തേ, the Lord we the Lord is with me always. കർത്താവ് എല്ലായ്പ്പോഴും എന്നോട് കൂടെ ഉണ്ട്. ഒന്ന് ടൈപ്പ് ചെയ്തേ. എല്ലാവരും കേൾക്കുന്ന എല്ലാവരും കമൻറ്റ് സെക്ഷനിലേക്ക് ഓടുക, ടൈപ്പ് ചെയ്യുക, the Lord is with me always. എല്ലായ്പ്പോഴും എന്നോട് കൂടെ ഉണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, call to me and I will answer you. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. കമൻറ്റ് സെക്ഷനിലേക്ക് പോയിട്ട് അതും ടൈപ്പ് ചെയ്തിട്ടേ. If you call God, he will answer you. കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ നിനക്ക് ഉത്തരം തരും. ടൈപ്പ് ചെയ്തിട്ടേ. എല്ലാവരും ഇടുന്നുണ്ടല്ലോ എന്ന് വെച്ച് ഇടാതിരിക്കരുത്, അവരവരിടുക. This is for your benefit. ഇത് ചെയ്യുന്നത് തന്നെ ഒരു ബ്ലെസ്സിങ് ആണെന്നേ, ഒരു ടെസ്റ്റ് മണിയാണെന്നേ. അനേകർ കാണട്ടെ.
പല രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെയല്ലേ ഇതിൽ ടൈപ്പ് ചെയ്തിരുന്നേ. അത് തന്നെ ഒരു കൂട്ടായ്മയല്ലേ. ആ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഒന്ന് നോക്കിയാൽ മതിയല്ലോ, അടിച്ചിടുക. ഈ മത്തായി ഇരുപത്തെട്ടിൻ്റെ ഇരുപതിൽ പറയുന്നതനുസരിച്ച് surely I am with you always. വെറുതെ I am with you always എന്നല്ല പറഞ്ഞു, ഷുവർലി, നിശ്ചയമായി ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. To the very end of the age. ഈ malayalam ബൈബിളിൽ ഇങ്ങനെയാണ് തോന്നുന്നു, ലോകത്തിൻ്റെ അവസാനത്തോളം. Correct translation, to the very end of the age, യുഗത്തിൻ്റെ അവസാനത്തോളം. ഈ യുഗം ഇങ്ങനെ പോയി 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 കർത്താവ് വരുന്ന ആ ഒരു സമയത്തിലേക്ക് പോവുക, അന്ത്യകാല സംഭവങ്ങളിലേക്കൊക്കെ പോവുക. എന്നാൽ എല്ലായ്പ്പോഴും ഈ ഭൂമിയിൽ നീ ഉള്ളിടത്തോളം എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ സഭ, എൻ്റെ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം ഞാൻ അവരോട് കൂടെയുണ്ട്. അതിന് രണ്ട് വശങ്ങളുണ്ട്. One is personal and the second is congregation or corporate, കളക്റ്റീവായിട്ട്. വ്യക്തിപരമായി ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, കൂടാതെ സഭയായി, കൂട്ടമായി, കൂട്ടായ്മയായി ഞാൻ കൂടെ ഉണ്ട്. അടുത്തൊരു വചനം കേട്ടോ, Hebrews thirteen verse number six, എബ്രായ ലേഖനം പതിമൂന്ന് ആറ്. So we say with confidence, the Lord is my helper, I will not be afraid. What can mere mortals do to me? അവിടെ പറയുന്ന നോക്കിയേ, So we say with confidence, അതുകൊണ്ട് നമ്മൾ ധൈര്യത്തോടെ പറയുകയാണ്, the Lord is my helper, കർത്താവിൻ്റെ സഹായകനാകുന്നു. ചില ട്രാൻസ്ലേഷൻസ് പറഞ്ഞ് കർത്താവിൻ്റെ തുണയാകുന്നു. The Lord is my helper, I will not be afraid. ഞാൻ ഭയപ്പെടുകയില്ല. Who can mere mortals do to me? വെറും മർത്യരായ ഈ മനുഷ്യർ എന്നോട് എന്താ ചെയ്യാൻ പോകും? മൂക്കിൽ ശ്വാസമുള്ള മനുഷ്യനെ ഭയപ്പെടേണ്ട. അതിനർത്ഥം മൂക്കിൽ ശ്വാസം നിന്നാൽ അവനില്ല. കൊല വിളിക്കുന്ന, ഇവിടെ നോക്ക്, ചിലർക്ക് നിങ്ങളെ ത്രട്ടൺ ചെയ്തിട്ടുണ്ടോ? ഞാൻ നിന്നെ അങ്ങനെ ചെയ്തോളെ, ഇങ്ങനെ ചെയ്തോളെ. ഏത് പല പ്രാവശ്യം പറഞ്ഞിട്ടൊരിക്കൽ ഈ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു വലിയ മീറ്റിംഗ് നടക്കുക. അതിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി ചെന്നേക്കുക. സ്റ്റേജിൽ ആരാധന പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ശുശ്രൂഷിക്കാനുള്ള സമയമായി. അവിടെ മൈക്കെടുത്ത് എന്നെ വിളിക്കാൻ പോവുക. ശുശ്രൂഷിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്ന തൊട്ടുമുമ്പ് എനിക്കൊരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളിൽ അപ്പുറത്ത് നിന്ന ചില ശക്തികൾ അല്ലെങ്കിൽ ചില മനുഷ്യർ, സുവിശേഷ വിരോധികളെന്നോ ശത്രുക്കളെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് പറയാൻ അറിയില്ല, വിളിച്ചിട്ട് പറയാം, ഞാൻ നിന്നെയും നിൻ്റെ ഭാര്യയെയും തട്ടിക്കളയും, അങ്ങനെ ചെയ്തോളയും, ഇങ്ങനെ ചെയ്തോളയും. ഓർക്കണം, അടുത്ത ചില നിമിഷങ്ങൾക്കുള്ളിൽ മൈക്കെടുത്ത് ശുശ്രൂഷിക്കാനുള്ള സമയത്താണ് ഇത് കേൾക്കുന്നത്. തട്ടിക്കളയും.
ഇവിടെ പറയുന്നത് the Lord is my helper. അത് ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞു. The Lord is my helper, കർത്താവിൻ്റെ തുണ. I will not be afraid, ഞാൻ ഭയപ്പെടുകയില്ല. What can mere mortals do to me. അല്ല, ഞാൻ പറയാൻ വന്നത് ഈ ഭീഷണി, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളുകൾ ഞാൻ കേസ് കൊടുക്കും, ഞാൻ നിന്നെ അങ്ങനെ ചെയ്ത് കളയും, വെട്ടിക്കൊല്ലും, ഞാൻ നിന്നെ ജീവനോടെ ഇരുത്തുകയില്ല, ഞാൻ നിന്നെ അവഹേളിക്കും, ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊടുത്തു കളയും, ഞാൻ കരുതേച്ച് കാണിക്കും, I will tarnish your name, I will expose you. ഇതൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഓർക്കണം, ഈ ഭീഷണിപ്പെടുത്തുന്ന പുള്ളിയുടെ ശ്വാസം നിന്ന് പോയ തീർന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, ഇത്രയേ ഉള്ളൂ കുഞ്ഞ മനുഷ്യൻ. അതാണ് ഇവിടെ പറയുന്നത്, the Lord is my helper, I will not be afraid. What can mere mortals do to me? എന്നോട് ഈ മർത്യർ മനുഷ്യർ എന്തു ചെയ്യും? എന്താ ചെയ്യുക? ഈ തിരിച്ചറിവാണ് നമ്മളെ ബോധ്യമുള്ളവരാക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഒത്തിരി പലരും ഒത്തിരി പേര് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്ത് നമ്മുടെ ഇത് കാശ് മേടിക്കാൻ ഭീഷണിപ്പെടുത്തി, പരദൂഷണം പറയാൻ, സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാത്ത വീഡിയോകളിറക്കി പേര് ദോഷം വരുത്താൻ ഒക്കെ ശ്രമിച്ച ഒത്തിരി പേരുണ്ട്. പക്ഷെ ഞാൻ ചിന്തിക്കുവാണ്, എത്ര നാൾ എത്ര നാളിത് ചെയ്യും? എത്ര നാൾ ഓരോ മനുഷ്യനോട് ജീവിച്ചിരിക്കും? എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു കാലം വരുന്നുണ്ട്. ശരിയാണോ? യാ. എത്ര നാൾ, എത്ര നാൾ, എത്ര നാൾ, എത്ര നാൾ, എത്ര നാൾ ഇത് നടക്കും? സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞിരിക്കുന്ന വചനമിലെ Hebrews thirteen six, the Lord is my helper, I will not be afraid. എല്ലാവരും കമൻറ്റ് സെക്ഷനിലേക്ക് ഓടുക, ടൈപ്പ് ചെയ്യുക, the Lord is my helper, I will not be afraid. കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും? കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ? എല്ലാവരും എന്നോടൊപ്പം പറഞ്ഞ്, കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും? പറ. എല്ലാവരും പറയുന്നില്ലല്ലോ, ചുറ്റും ആളുകളുണ്ടെങ്കിലും ഇല്ലയോ, അങ്ങോട്ട് പറ. കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും? പല ഇന്നത്തെ ദിവസം, ഇന്ന് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയം വരെ അനേക പ്രാവശ്യം ഈ ഒരു കാര്യം പറയണം. എന്താണ്? കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും? മനുഷ്യർ എന്നോട് എന്തു ചെയ്യും?
ആഹാ, മനുഷ്യരെന്നോട് എന്ത് ചെയ്യും? എന്നാ ചെയ്യാനാ? കൂടിപ്പോയ ഈ മനുഷ്യരെ ഏറ്റവും കൂടിപ്പോയി എന്ത് ചെയ്യും? കൊന്നുകളയും. കൊന്നാൽ ലാഭമാണ്. നമ്മൾ ഒരാൾ കൊന്നുകളഞ്ഞെന്നിരിക്കട്ടെ, അപ്പോഴും നമുക്ക് ലാഭമാണ്. കാരണം എനിക്ക് ജീവിച്ചിരിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭമെന്ന് വചനമുണ്ട്. കാരണം അത്രയും നേരത്തെ ഞാൻ അവിടെ എത്തി, എവിടെ എത്തി, കർത്താവിൻ്റെ കയ്യിലെത്തി. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്നത് അത്യുത്തമമല്ലോ. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ ഭാഗ്യമാണ് സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊന്നും നമുക്കെപ്പോഴും ബോധ്യത്തിൽ വരില്ല. ഒരാൾ മരിക്കുമ്പോൾ ഭയങ്കരമായ ദുഃഖവും പ്രയാസമൊക്കെ ഉണ്ടാകും. ഒരാളെ വെട്ടിക്കൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടും, വേദനയുണ്ടാകും. ഇതൊക്കെ ശരിയാ. മറുവശത്തെ യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ഒരാളെ തല്ലിക്കൊന്നാൽ, വെട്ടിക്കൊന്നാൽ അത്രയും നേരത്തെ പണി തീർത്ത് അവിടെ കയറാം. ഇത്രയുള്ള സംഭവം. ഇതിനേക്കാൾ കൂടുതൽ ലൈവ്ലിയായി, ഇതിനേക്കാൾ കൂടുതൽ ലവ്ലിയായി നമുക്കവിടെ ജീവിക്കാം. അതാണ് പറയുന്നത്. എല്ലാവരും ഒന്നുകൂടി പറഞ്ഞേ, കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ പിടിക്കും, മനുഷ്യരെന്നോട് എന്ത് ചെയ്യും? ഈ കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ടിട്ടില്ലാത്തവർ ഇപ്പോൾ നീ എന്ന് അവരൊന്നിട്ടെ. അതുപോലെ ലൈവിലല്ല കാണുന്നത്, ഇനി റീപ്ലേ കാണുന്നവരും നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ ചെന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യട്ടെ. പല രാജ്യക്കാർ വന്ന് അവിടെ ടൈപ്പ് ചെയ്യട്ടെ. ഓ ഹല്ലേലൂയ. ഇനി സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് ഒന്ന് രണ്ട് വചനങ്ങൾ. This is also world famous. God is our refuge and strength and ever present help in trouble. അവിടെ പറയുന്നത് എന്താണ്? God is our refuge and strength. ദൈവം എൻ്റെ സങ്കേതവും ബലവുമാണെന്ന് പറഞ്ഞേ. ദൈവം എൻ്റെ സങ്കേതവും ബലവും. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും ഓരോ പ്രാവശ്യം ഈ വചനം ഇങ്ങനെ പറയാം, ദൈവം എൻ്റെ സങ്കേതവും ബലവും. ചില സമയത്ത് ഞാൻ ആക്ഷനൊക്കെ വെച്ചേ പറയുള്ളൂ. ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു. അതിനുശേഷം an ever present help in trouble. കഷ്ടകാലത്ത് അവൻ ഏറ്റവും അടുത്ത തുണ എന്ന് അങ്ങനെ എന്തോ ആണ് പറഞ്ഞിരിക്കുന്നത് ഈ malayalam ത്തിൽ. ഇവിടെ പറഞ്ഞ an ever present help in trouble എന്ന് പറഞ്ഞാൽ കഷ്ടതയുടെ സമയത്ത് എല്ലായ്പ്പോഴും ഹാജരായിട്ടുള്ള, സന്നിഹിതനായിട്ടുള്ള ഒരു സഹായി, ഒരു സഹായം. കഷ്ടകാലത്ത് ഒരു പ്രശ്നത്തിലൂടെ പോകുമ്പോൾ, ഓ my God, ഒരു പക്ഷേ എൻ്റെ ഈ മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളിൽ എത്രയോ പേരുടെ കരച്ചിലോടുകൂടെ റെക്കോർഡ് ചെയ്തത്, ബ്രദറേ കരഞ്ഞോണ്ട് റെക്കോർഡ് ചെയ്തത് ഇതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ആ കരച്ചിലും എല്ലാം കൂടി ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. കണ്ണുനീരും എല്ലാം ഇതിനകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാത്തൊരു യാഥാർത്ഥ്യം, ഇവിടെ പറയുന്നതനുസരിച്ച് ആ വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ God is our refuge and strength. പറഞ്ഞേ, ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു. An ever present help in trouble. ഒരു വലിയ കഷ്ടതയുടെ സമയത്ത് എല്ലായ്പ്പോഴും കൂടെയിരിക്കുന്നവൻ. അയ്യോ, വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തവരോ, പഠിക്കാൻ പോയവരോ, നേഴ്സ് ജോലിക്ക് വേണ്ടി പോയവരോ, ഡ്രൈവറായിട്ട് പോയവരോ, ജർമ്മനിയിലോ ഫ്രാൻസിലോ ഇറ്റലിയിലോ റഷ്യയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ സിംഗപ്പൂരോ തായ്വാനിലോ റോമിലോ എവിടെയാണെന്നിരിക്കട്ടെ, എവിടെയായാലും എവിടെയായാലും നിങ്ങൾ എവിടെയാണെങ്കിലും ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, റേഷ്യൽ പ്രെജുഡിസ്, ഒരുപക്ഷെ ഇന്ത്യക്കാരാണെന്ന രീതിയിൽ ഉള്ള പീഡനങ്ങൾ, ഡിസ്ക്രിമിനേഷൻ, വർണ്ണ വിവേചനം, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ പറയുന്നത് an ever present help in trouble. ഒരു കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത സഹായം. Therefore we will not fear. അതുകൊണ്ടൊരു തീരുമാനം എടുക്കുക, ഞങ്ങളതുകൊണ്ട് നാം ഭയപ്പെടുകയില്ല. Though the earth may give way and the mountains fall into the heart of the sea. പിന്നെ അറിയാലോ, ആ വചനങ്ങൾ താഴേക്ക് വായിച്ചാൽ കാര്യം മനസ്സിലാവും. അതായത് പർവ്വതങ്ങൾ, ഭൂമി കുലുങ്ങിയാലും പർവ്വതങ്ങൾ ഇളകി സമുദ്ര മധ്യത്തിൽ ചെന്ന് വീണ് അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു. അവൻ കഷ്ടകാലത്ത് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. An ever present help in trouble. ഒരു കഷ്ടം വരുന്ന സമയത്ത് കർത്താവ് എല്ലായ്പ്പോഴും ഉണ്ട്. സാധാരണ നമ്മളുടെ ചിന്ത, വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന സമയത്ത് ദൈവം കൂടെ ഉണ്ടെന്നും വലിയ കഷ്ടതയുടെ സമയത്ത് ദൈവം ഡിസപ്പിയർ ചെയ്യുന്നു, അപ്രത്യക്ഷനാകുന്നു എന്നുമാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു, രോഗമുണ്ടാകുന്നു, വലിയൊരു സാമ്പത്തിക കെണിയിലാകുന്നു, വലിയൊരു പ്രശ്നത്തിലാകുന്നു, ചതിക്കുഴിയിൽ വീഴുന്നു, ഒരാൾ നമ്മളെ ചതിച്ചു, പൈസ എല്ലാം കൊണ്ടുപോയി. ഇങ്ങനെയുള്ള സമയത്ത് ദൈവം കൂടെയില്ല. ഈ വചനം അങ്ങനെയാണോ പറയുന്നത്? An ever present help in trouble. കഷ്ടകാലത്ത് അവൻ എല്ലായ്പ്പോഴും സന്നിഹിതനായിരിക്കുന്ന സഹായമാണ് എന്നാണ് കറക്റ്റ് പറയേണ്ടത്. അല്ലെങ്കിൽ കഷ്ടകാലത്ത് അവനെ ഏറ്റവും അടുത്തിരിക്കുന്ന തുണയെന്ന് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു. ഇത് വിശ്വസിക്കാൻ നോർമലി നമ്മുടെ ഹ്യൂമൻ മൈൻഡിന് സാധിക്കുമോ? ചിന്തിച്ചു നോക്കി. ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് എന്താ? ഒരു വലിയ പ്രശ്നത്തിൽ ഞാനായി, കർത്താവേ എന്തുകൊണ്ടാണ് നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞത്? എൻ്റെ പ്രാർത്ഥനകൾ എത്രയോ പ്രാവശ്യം പ്രാർത്ഥിച്ചു, പ്രൊട്ടക്ഷന് വേണ്ടി പ്രാർത്ഥിച്ചു, അതിനു വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ എന്തുകൊണ്ട് ഇതെനിക്ക് സംഭവിച്ചു? ദൈവം എന്നോട് കൂടെ ഇല്ലല്ലോ. ഇതല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റല്ലേ ഇവിടെ പറയുന്നത്. കഷ്ടകാലത്ത് അവൻ ഏറ്റവും ചേർന്നിരിക്കുന്ന, ഏറ്റവും അടുത്തിരിക്കുന്ന, ഏറ്റവും സന്നിഹിതനായ, സാമീപ്യമുള്ള ഒരു സഹായമാണ്, സഹായിയ എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ നാം ആരെയും ഭയപ്പെടുകയില്ല. ആ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? കർത്താവ് എന്നോട് കൂടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. കഷ്ടകാലത്ത് അവൻ എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. ഇന്നത്തെ ഈ സന്ദേശത്തിന് ജീവനുണ്ട്, എനിക്കറിയാം. ഇതിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്, അഭിഷേകമുണ്ട്. ഒത്തിരി പേരെ what to say encourage ചെയ്യാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ, കുഴികളിൽ നിന്ന് പൊക്കിയെടുക്കാനുള്ള വചനം ഇന്ന് ഞാൻ പറഞ്ഞ സന്ദേശത്തിലുണ്ട്. So please do forward the link of this message to as many people as possible. എത്ര പേർക്ക് അയച്ചു കൊടുക്കുക അത്രയും പേർക്ക് എൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. ബ്രോഡ്കാസ്റ്റ് ചെയ്യാം, നേരിട്ട് അയച്ചു കൊടുക്കാം, വൺ ബൈ വൺ അയക്കാം, ഗ്രൂപ്പുകളിലിടാം, വാട്സപ്പ് സ്റ്റേറ്റസിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ you know you know you know you know yeah ഇൻസ്റ്റഗ്രാമിലോ ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ എന്തൊക്കെ കുന്തറാണ്ടുള്ളതെന്ന് എനിക്കറിഞ്ഞുകൂടാ, അവിടെ എല്ലാം ഇടാം. ഒത്തിരി പേര് അനുഗ്രഹിക്കപ്പെടട്ടെ. കൈനീട്ട്. കർത്താവേ, ദൈവത്തിൻ്റെ സാന്നിധ്യവും സഹവാസവും തൊട്ടറിയത്തക്ക രീതിയിൽ, അനുഭവിച്ചറിയത്തക്ക രീതിയിൽ കർത്താവ് റിലീസ് ചെയ്യണമേ. മാറാവ്യാധികളും തീരാവ്യാധികളും സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സാമ്പത്തിക കെടുതികളിൽ നിന്ന് പുറത്തു വരട്ടെ. കഷ്ടകാലത്ത് കൂടെ ഇരിക്കുന്ന കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി നന്ദി. ജോയിൻറ്റ് പെയിനുകൾ മാറട്ടെ, സന്ധിവാതം മാറട്ടെ. വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. So thank you so much. തിങ്കളാഴ്ച രാവിലെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.